Thondimuthalum Driksakshiyum എന്ന സിനിമയുടെ ചർച്ച നടക്കവേ ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിച്ച പ്രധാന കഥാപാത്രമായി നടൻ വിനായകനെയായിരുന്നു ആലോചിച്ചിരുന്നതെന്ന് Dileesh Pothan പറഞ്ഞു. വിനായകന്റെ ഡേറ്റ് കിട്ടാത്തതിനെ തുടർന്നാണ് പിന്നീട് സുരാജിലേക്ക് എത്തിയതെന്ന് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. കഥാപാത്രങ്ങളെ വികസിപ്പിച്ചു വന്നപ്പോൾ സൗബിൻ, ഫഹദ് എന്നിവരെയായിരുന്നു കാസ്റ്റ് ചെയ്യാൻ ആലോചിച്ചിരുന്നത്. സിനിമയിൽ സുരാജ് അഭിനയിച്ച റോളിൽ ഫഹദിനെയും കള്ളന്റെ കഥാപാത്രമായി സൗബിൻ ഷാഹിറിനെയുമാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ പറവയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സൗബിൻ തിരക്കിലായപ്പോൾ അത് സാധിച്ചതുമില്ല. കള്ളന്റെ കഥാപാത്രമായി ഫഹദിനെയും സുരാജിന്റെ റോളിലേക്ക് വിനായകനെയും ആലോചിച്ചു. വിനായകന്റെയും ഡേറ്റ് കിട്ടിയില്ല. അങ്ങനെ സുരാജിനെ ആലോചിക്കുകയായിരുന്നു, Dileesh Pothan പറഞ്ഞു. Thondimuthalum Driksakshiyum എന്ന സിനിമ വാണിജ്യ വിജയം നേടുമോ എന്ന കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നെന്നും എന്നാൽ മഹേഷിന്റെ പ്രതികാരം വിജയം നേടിയതിനാൽ അതാണ് റിസ്ക് എടുക്കാൻ പറ്റിയ സമയമെന്ന് തോന്നിയപ്പോഴാണ് ആ സിനിമ ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹേഷിന്റെ പ്രതികാരം വിജയിച്ചത് എനിക്ക് കോൺഫിഡൻസ് തന്നു. തൊണ്ടിമുതൽ വാണിജ്യപരമായി പരാജയപ്പെട്ടാലും അടുത്ത പടം ഇൻഡസ്ട്രി തരും എന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു, Dileesh Pothan അഭിമുഖത്തിൽ പറയുന്നു.